ഇസാഫ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ബാല ജ്യോതി ദിന വേനൽക്കാല ക്യാമ്പ് എലപ്പുള്ളി ഗവൺമെന്റ് യു പി സ്കൂളിൽ തുടങ്ങി.
സ്കൂൾ പ്രധാനാധ്യാപകൻ വി ബാലകുമാർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ഇസാഫ് cooperative Palakkad cluster head S Lakshmi അധ്യക്ഷയായി. School P T A president K Pradeep, vice president K Gangadharan, ESAF cooperative Kozhinjampara divisional manager C Prakashan എന്നിവർ ആശംസകൾ നേർന്നു. സ്കൂൾ അധ്യാപിക പി കെ ബീന സ്വാഗതവും ഇസാഫ് bank Elappully branch operation manager Soumya നന്ദിയും അറിയിച്ചു. Social initiative manager R Rajesh, Balajyothi coordinator M R Hariprasad, Nenmara Netaji കോളേജിലെ സോഷ്യൽ വർക്ക് വിദ്യാർത്ഥികൾ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. മെർവീലിയ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് ക്യാമ്പ് നടക്കുന്നത്. U T V news, Palakkad.